ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ മുട്ടയും വാഴക്കൂമ്പും വെച്ചിട്ടൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് സവോള പൊടിയായിട്ട് അരിഞ്ഞത്, ഉള്ളിയാണെങ്കിലും മതി. പിന്നെ കുറച്ച് തക്കാളി അരിഞ്ഞു വെച്ചത്, ഒരു വാഴക്കൂമ്പിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ, അതും പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു 4 വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില. എണ്ണ ചൂടാവുമ്പം ജീരകമാണ് പൊട്ടിച്ചത്. അതിനുശേഷം പൊടിയായിട്ട് അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുക. സവോളയും വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില ആദ്യമേ ചേർക്കേണ്ടതായിരുന്നു, അത് ഞാൻ മറന്നുപോയി. ഇപ്പം ഞാൻ കറിവേപ്പിലയും കുറച്ച് പച്ചമുളക്, തീരെ കുറച്ച് പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ച നമ്മുടെ വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. വാഴക്കൂമ്പിന് അത്ര നല്ല ഭംഗിയുള്ള കളറൊന്നും അല്ലാത്തത് കൊണ്ട് കുറച്ച് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ സ്പൂൺ കാശ്മീരി ചില്ലിയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കാശ്മീരി ചില്ലിയുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞു വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു വലിയ തക്കാളിയുടെ ആണെങ്കിൽ പകുതി എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു കുഞ്ഞു തക്കാളി എടുക്കാം. തക്കാളി നന്നായിട്ട് വഴന്ന് തക്കാളി നല്ലപോലെ മെൽറ്റായി പോകണം, അതുപോലെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. തക്കാളിയൊക്കെ വഴന്ന് വരുമ്പം കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ കാണാവുന്ന രീതിയിൽ വരും. ആ ഒരു കാശ്മീരി ചില്ലിയുടെ കളറും ഒക്കെ കൂടെ ആകുമ്പോഴത്തേക്കിന് ഒരു ചുമന്ന കളറിലെ എണ്ണയുടെയും പിന്നെ ആ തക്കാളിയുടെ ഒരു കളറും ഒക്കെ ആയി വരുന്ന സമയത്ത് നമുക്ക് എരിവിനാവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിന് എരിവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് നമ്മുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഈ മസാലയ്ക്കകത്ത് ഒരുപാടങ്ങ് കൂടുതലായി പോകരുത് നമ്മുടെ മുട്ട ചേർക്കുമ്പോൾ. അപ്പം ഞാനൊരു ആദ്യം ഒരു മുട്ട ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കും. അതിന് ശേഷം അത് പോരായെങ്കിൽ പിന്നീട് ഒന്നുകൂടെ ചേർത്ത് കൊടുക്കാം. 2 മുട്ട ഒക്കെ മാക്സിമം ഒരു 2 മുട്ടയൊക്കെ ഇതിനാവശ്യമുള്ളൂ. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. മുട്ടയ്ക്കകത്ത് വേണമെങ്കിൽ കുറച്ച് ഉപ്പിൻ്റെ ഒരു പൊടിയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ബാക്കിയുള്ള മസാലയുടെ കൂട്ടത്തിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരുപാട് നേരം ഇട്ട് ഇളക്കണ്ട, ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നവിടെ വെച്ചേക്കുക. എന്നിട്ട് അതൊന്ന് സെറ്റായി വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം ഞാൻ ഒരു മുട്ട ചേർത്തിട്ടാണ് മിക്സ് ചെയ്തത്. അപ്പം ആ മസാല ഒത്തിരി കൂടുതലാണ്. അപ്പോൾ ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം മുട്ടയും മസാലയും ഒരേ അളവിൽ ഏകദേശം ഒരേ പാകത്തിൽ നിൽക്കണം. ആ രീതിയിലാണ് മുട്ട ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ആ മസാലയൊക്കെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കുകയാണ്. ആ മുട്ടയുടെ അകത്ത് ഒരു തരി ഉപ്പിട്ടിട്ട് ഒന്ന് മുട്ട മാത്രം ഒന്ന് അടിച്ച് മിക്സ് ചെയ്തെടുക്കും അതിൻ്റെ അകത്ത് തന്നെ, ആ പാനിൽ തന്നെ ഇട്ടിട്ട്. എന്നിട്ട് നമുക്ക് ബാക്കി മസാലയായിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഒന്ന് ഇളക്കി എല്ലാ ആ ചേർത്തിട്ടുള്ള കൂട്ടുകളും ഈ മുട്ടയും കൂടെയൊക്കെ ഒന്ന് മിക്സായി വരുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരുപാടിട്ട് ഇളക്കി ഇളക്കി ചിക്കി ചിക്കി എടുക്കണ്ട, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. ഇളക്കി ഒന്ന് ഇങ്ങനെ തട്ടി മൂടിയൊക്കെ പൊത്തിയൊക്കെ വെച്ചിട്ട് ഒരു സ്വല്പം കഴിഞ്ഞ് ആ മുട്ട ഒന്ന് കുക്കായി സെറ്റാവാൻ തുടങ്ങുമ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് വലിയ വലിയ പീസായിട്ട് കിട്ടും മുട്ടയും ഈ ഒരു ഇതും, അല്ലെങ്കിൽ തീരെ അങ്ങ് പൊടിഞ്ഞു പോകും. അപ്പോൾ എനിക്ക് കുറച്ചിങ്ങനെ ഉണ്ട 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 പോലെ കിടക്കണം, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം ഞാനത് ഒരു ഒരു ഇതിപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായിട്ടുണ്ട്. ഇതിനി ഒന്ന് നമുക്ക് മിക്സ് ചെയ്തെടുത്ത് ചെറിയ ചെറിയ പീസുകളായിട്ടൊന്ന് റെഡിയാക്കി എടുക്കാം. ഇത്രയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ. ഇനി ഇതിന്റെ അകത്ത് വേറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് വേറെ വെജിറ്റബിൾസൊക്കെ വേണമെങ്കിൽ ചേർക്കാം. ഇതിനൊരു വാഴക്കൂമ്പിന്റെ ഒരു ടേസ്റ്റേ അല്ല, വാഴക്കൂമ്പ് തോരൻ വയ്ക്കുമ്പം നമുക്ക് കിട്ടുന്നൊരു ടേസ്റ്റ് അല്ല ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.